ചാലിശ്ശേരിയിൽ മഴയിൽ സ്കൂൾ മതിൽ തകർന്നു വീണു. ചാലിശ്ശേരി ഗവൺമെന്റ് എൽ പി സ്കൂളിലെ കാലപ്പഴക്കം ചെന്ന മതിൽ മഴയിൽ കുതിർന്ന് തകർന്നു വീണു. ഞായറാഴ്ച പുലർച്ചെയാണ് മതിൽ തകർന്നത്. മതിലിന്റെ ഇരുപത് മീറ്ററോളം മതിലാണ് സ്കൂൾ കോമ്പൗണ്ടിലേക്ക് വീണത്. ഏകദേശം എഴുപത് വർഷത്തോളം കാലപ്പഴക്കം ചെന്ന സ്കൂൾ മതിലാണ് തകർന്നു വീണത്. അവധി ദിവസമായതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. വിവരമറിഞ്ഞ P T A president V N Binu, P T A vice president panchayat അംഗവുമായ V S Shivas, H M E Balakrishnan എന്നിവർ സ്ഥലത്തെത്തി അധികൃതരെ വിവരം അറിയിച്ചു. മതിൽ തകർന്നതോടെ അയൽപ്പക്കത്തുള്ള വീട് അപകട ഭീഷണിയിലാണ്. വീടിന്റെ സുരക്ഷയ്ക്കായി മഴ നനയാതിരിക്കാൻ ടാർപ്പായ കെട്ടി സംരക്ഷിച്ചിട്ടുണ്ട്. മണ്ഡലത്തിൽ തന്നെ മികച്ച നിലയിൽ പ്രവർത്തിക്കുന്ന സ്കൂളുകളിൽ നാനൂറ്റി അൻപത്തെട്ടോളം വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. വിവരമറിഞ്ഞ് പഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് കുട്ടൻ, വാർഡ് മെമ്പർ ആനി വിനു എന്നിവർ സ്ഥലം സന്ദർശിച്ചു. തിങ്കളാഴ്ച സ്കൂളിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി പഞ്ചായത്ത് അധികൃതർ അടിയന്തര യോഗം ചേരും. സ്കൂൾ അധികൃതരും പങ്കെടുക്കും.
ഏഹ് ഇന്നലെ രാത്രിയാണ് മതിൽ തകർന്നു വീണ്. പന്ത്രണ്ട് മണിയോളമായിട്ടുണ്ട് രാത്രി തകർന്നു വീഴുമ്പോൾ. അപ്പോൾ ഇന്നലെ കാലത്ത് തന്നെ അവർ ഞങ്ങളെത്തി. പി ടി വൈസ് പ്രസിഡന്റ് ശിവാസും ഏഹ് ഞാനും കൂടെ എത്തി. അപ്പോൾ എച്ച് എം എത്തിയപ്പോഴേക്ക് അങ്ങനെ വില്ലേജ് ഓഫീസറെ ഫോണിൽ നേരിട്ട് ബന്ധപ്പെട്ടു. ഏഹ് വാർഡ് മെമ്പർ കൂടായിട്ടുള്ള പി ടി വൈസ് പ്രസിഡന്റ് അതിന്റെ ചിത്രങ്ങളൊക്കെ എടുത്ത് ഏഹ് വില്ലേജ് ഓഫീസർക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ വില്ലേജ് ഓഫീസറായിട്ട് പി ടി എ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഞാൻ സംസാരിച്ചു. നാളെ ഓഫീസ് ടൈമിന് മുൻപ് തന്നെ എത്തി റിപ്പോർട്ട് തഹസിൽദാർക്ക് കൈമാറാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന്റെ പുറകിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എത്തി, വാർഡ് മെമ്പർ ആനിയച്ചി എത്തി. അവരെല്ലാം എത്രയും പെട്ടെന്ന് നാളെ തന്നെ പഞ്ചായത്ത് ബോർഡ് എല്ലാവരും വിളിച്ചു ചേർത്ത് അടിയന്തര നടപടികൾ സ്വീകരിക്കുമെന്ന് ഉറപ്പ് വന്നിട്ടുണ്ട്. സ്കൂളിന് എന്താ പ്രശ്നം വെച്ചാൽ, സ്കൂളിന് വളരെ സഹായകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നൊരു വീടാണ് തൊട്ടടുത്തുള്ള അസീസിന്റെ വീട്. ആ വീട് അടുത്തൊരു മഴ പെയ്താൽ തറ തകർന്നു വീഴും, വീടിന് വലിയ പരിക്ക് പറ്റും. സ്കൂളില്ലാത്തതുകൊണ്ട് കുട്ടികൾക്കൊന്നും അപകടം ഉണ്ടായിട്ടില്ല. അതാണ് അതിലേറ്റവും വലിയ ഒരു നമുക്കൊരു ആശ്വാസം.